കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ കേരളത്തിൽ പ്രദർശന വിജയം നേടിയ മുഴുവൻ സിനിമകളുടെയും സാമ്പത്തിക വിവരങ്ങൾ ശേഖരിക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. കള്ളപ്പണം വെളുപ്പിക്കുന്നതിൽ തെളിവ് കിട്ടിയ സാഹചര്യത്തിലാണ് ഇത്. മലയാള സിനിമയിൽ വമ്പൻ ഹിറ്റുകളുടെ കഥകൾ ഉയരുമ്പോഴാണ് ഇ ഡിയുടെ നീക്കം. സിനിമയുടെ ടിക്കറ്റ് കളക്ഷൻ വരുമാനം പെരുപ്പിച്ചു കാട്ടി കള്ളപ്പണം വെളുപ്പിച്ച കേസിൽ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ സംശയ നിഴലിലാണ്. ഇതിനിടയിലാണ് അന്വേഷണം വ്യാപിപ്പിക്കുന്നത്. മുൻപും ഇത്തരം അന്വേഷണങ്ങൾ ഇ ഡി നടത്തിയിട്ടുണ്ട്. എന്നാൽ അതിൽ വ്യക്തമായ തെളിവുകൾ കിട്ടിയിരുന്നില്ല. എന്നാൽ മഞ്ഞുമ്മൽ ബോയ്സിൽ തെളിവ് കിട്ടിയതോടെയാണ് കള്ളപ്പണത്തിൽ ഇ ഡിയുടെ പുതിയ നീക്കം. കേരളത്തിലെ തിയേറ്റർ മേഖലയിൽ കള്ളപ്പണ ലോബി നടത്തുന്ന തട്ടിപ്പുകൾ സംബന്ധിച്ച വിവരങ്ങൾ രണ്ട് സിനിമാ നിർമ്മാതാക്കൾ ഇ ഡിക്ക് കൈമാറിയെന്നാണ് വിവരം. ഈ സാഹചര്യത്തിൽ ഇത് സംബന്ധിച്ച് കൂടുതൽ പരിശോധന നടത്താനാണ് നീക്കം. നിർമ്മാണ വിജയം നേടിയ സിനിമകളുടെ നിർമ്മാണ ചെലവ് സംബന്ധിച്ച വിവരങ്ങളും ശേഖരിക്കാനാണ് നീക്കം. കേരളത്തിൽ ടിക്കറ്റ് കളക്ഷൻ പെരുപ്പിച്ചു കാണിച്ച് സിനിമയുടെ റേറ്റിംഗ് ഉയർത്തിക്കാട്ടി കാണികളെ തിയേറ്ററിൽ എത്തിക്കുന്ന ഒരു ലോബി പ്രവർത്തിക്കുന്നതായും പരാതിയുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സിന് സമാനമായി മറ്റു പല സിനിമകളുടെയും റേറ്റിംഗ് ഉയർത്തി കാണിക്കാൻ പിന്നിൽ ലോബികൾ പ്രവർത്തിക്കുന്നതായാണ് രണ്ട് നിർമ്മാതാക്കൾ നൽകിയ പരാതി. ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളിൽ ചിലതും ഈ ലോബിയുടെ നിയന്ത്രണത്തിലാണെന്നും പരാതിയുണ്ട്. പ്രദർശനത്തിന് അഞ്ചും ആറും മണിക്കൂർ മുമ്പ് തന്നെ ബുക്കിംഗ് ആപ്പിൽ ഹൗസ്ഫുൾ ആയി കാണിക്കുന്ന ചില സിനിമകൾ പകുതിയിലധികം ഒഴിഞ്ഞ സീറ്റുകളോട് പ്രദർശിപ്പിക്കുന്നതിന്റെ ചിത്രങ്ങളും വീഡിയോകളും അടക്കമാണ് ഇ ഡിക്ക് പരാതി ലഭിച്ചത്. ഇതാണ് നിർണായകമായത്. കള്ളപ്പണം വെളുപ്പിക്കുന്ന എന്ന ഉദ്ദേശത്തോടെ നിർമ്മിക്കുന്ന ഇത്തരം ചിത്രങ്ങൾ ഇറങ്ങുന്നതിന് മുൻപ് തന്നെ ലക്ഷക്കണക്കിന് രൂപയുടെ സൗജന്യ ടിക്കറ്റുകൾ ലോബിയുടെ കൈവശമെത്തും. ഇത് മുഴുവൻ സിനിമയുടെ യഥാർത്ഥ ടിക്കറ്റ് കളക്ഷനായി കണക്കിൽ വരുത്തും. ഈ ലോബിയുമായി സഹകരിക്കാൻ തയ്യാറാകാത്ത നിർമ്മാതാക്കളുടെ സിനിമകളെ തിയേറ്ററിൽ നിന്ന് പിൻവലിക്കാൻ ചരട് വലിക്കുന്നതായി ആക്ഷേപമുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സ് സാമ്പത്തിക തട്ടിപ്പിൽ നടനും സംവിധായകനുമായ സൗബിൻ ഷാഹിറിനെ ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. നടൻ സൗബിൻ ഷാഹിർ ഉൾപ്പെടെയുള്ളവരുടെ കള്ളപ്പണം ഇടപാടുകൾ സംബന്ധിച്ചാണ് ഇ ഡി അന്വേഷണം നടക്കുന്നത്. സിനിമയ്ക്കായി ഒരു രൂപ പോലും നിർമ്മാണ കമ്പനി ചെലവാക്കിയിട്ടില്ലെന്നും പണം നൽകിയവരെ കരുതിക്കൂട്ടി ചതിച്ചുവെന്നും പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. അരൂർ സ്വദേശി സിറാജ് വലിയതറ ഹമീദിന്റെ പരാതിയിൽ മരട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ ചുവട് പിടിച്ചാണ് പറവ ഫിലിംസിനെതിരെ ഇ ഡി അന്വേഷണം. ഇരുന്നൂറ് കോടി ക്ലബിലെത്തിയ ആദ്യ മലയാള സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. പറവ ഫിലിംസിന്റെ ബാനറിൽ നടൻ സൗബിൻ ഷാഹിർ, പിതാവ് ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവർ ചേർന്നാണ് മഞ്ഞുമ്മൽ ബോയ്സ് നിർമ്മിച്ചത്. ഇവരുടെ കൂട്ടായ്മയിലേക്ക് ഏഴ് കോടി രൂപയുടെ നിക്ഷേപവുമായി അരൂർ സ്വദേശി സിറാജ് വലിയതുറയും ചേർന്നു. മുടക്കുമുതലിന്റെ മൂന്നിലൊന്നും സിറാജാണ് നൽകിയതെന്നർത്ഥം. കളക്ഷൻ അനുസരിച്ച് ലാഭവിഹിതം നൽകാമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ ഇതൊന്നും ഉണ്ടായില്ല.